എല്ലാവർക്കും travellense ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ യൂറോപ്പിലെ ഏറ്റവും പഴക്കമുള്ള ഉപ്പ് ഖനിയിലെ കാഴ്ചകളെക്കുറിച്ചാണ്. ഓസ്ട്രിയയിലെ Salzburg ജില്ലയിലാണ് ഈ ഉപ്പ് ഖനിയുള്ളത്. യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് സന്ദർശകരുടെ വസ്ത്രങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാനായി എല്ലാവർക്കും ഓരോ ഓവർ കോട്ട് നൽകുന്നു. രണ്ടായിരത്തി അറുന്നൂറ് വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിച്ചതാണ് ഈ സാൾട്ട് മൈൻ. ഖനിക്കുള്ളിലേക്ക് ഒരു കിലോമീറ്ററിൽ അധികം സഞ്ചരിക്കാനുണ്ട്. അതിൽ നാനൂറ് മീറ്ററോളം ഒരു ഇലക്ട്രിക് ട്രെയിനിൽ സഞ്ചരിക്കാം. യാത്രയിൽ ആറ് തുരങ്കങ്ങളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. നമ്മൾ Obersteinberg, Untersteinberg, Jokoberg, Rupertsberg, Rulfstich tunnel, Doctor Nunzko tunnel തുടങ്ങിയുള്ള തുരങ്കങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിലെ രണ്ട് സൈറ്റുകളിലേക്ക് നാൽപ്പത്തിരണ്ട് മീറ്റർ നീളമുള്ള തടി സ്ലൈഡുകളിലൂടെ വേണം നീങ്ങേണ്ടത്. സന്ദർശകർക്ക് സാഹസികോല്ലാസത്തിനുള്ള ഒരു സുവർണ അവസരമാണ് ഇത്. അര കിലോമീറ്ററോളം ഈ തുരങ്കങ്ങളിലൂടെ നടന്നു വേണം കാഴ്ചകൾ കാണാൻ. ആദ്യകാലത്ത് കൈകൾ കൊണ്ടാണ് ഖനനം നടത്തിയിരുന്നത്. അന്ന് സോളിഡ് ഉപ്പ് പരലുകൾ ശേഖരിച്ച് ഉപയോഗിച്ചിരുന്നു. ഈ ഖനി ആരംഭിക്കുന്നത് ഓസ്ട്രിയ രാജ്യത്താണെങ്കിലും ഇതിലെ തുരങ്കങ്ങൾ ജർമ്മനിയിലേക്കും കടക്കുന്നുണ്ട്. ആ അതിർത്തി തുരങ്കങ്ങൾക്കുള്ളിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. Salzburg നഗരത്തിൻ്റെ വികസനത്തിന് പ്രധാന പങ്ക് വഹിച്ചത് വൈറ്റ് ഗോൾഡ് എന്ന് വിളിച്ചിരുന്ന ഈ ഖനിയിലെ ഉപ്പാണ്. ക്രമേണ Salzburg നഗരം സമ്പന്നമായതെങ്ങനെയെന്ന് തെളിയിക്കുന്ന ചിത്രങ്ങൾ അവിടെ ധാരാളം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആ ഗുഹയ്ക്കുള്ളിൽ അത്യാധുനിക മൾട്ടിമീഡിയ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഖനന രീതികൾ വരെ ഓരോ സന്ദർശകനും അനുഭവവേദ്യമാക്കുന്നു. സന്ദർശകരുടെ ആയാസകരമായ യാത്രയിൽ അവർക്കുല്ലാസവും വിജ്ഞാനവും പകർന്നു നൽകാൻ വേണ്ടതെല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ക്രിസ്തുവിനും നാനൂറ് വർഷം മുമ്പ് ഇവിടെ നിന്നും ഉപ്പ് ശേഖരിച്ച രീതികൾ ചിത്രങ്ങളിലൂടെയും ശില്പങ്ങളിലൂടെയും ചലച്ചിത്രങ്ങളിലൂടെയും ഇവിടെ പുനഃസൃഷ്ടിച്ചിരിക്കുകയാണ്.
ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ള തടി കൊണ്ടുള്ള ഗോവണി യൂറോപ്പിലെ ഏറ്റവും പഴക്കമുള്ളതാണ്. ഏകദേശം മൂവായിരത്തി നാനൂറ് വർഷം പഴക്കമുണ്ടെന്നാണ് ഇവർ പറയുന്നത്. മണ്ണിനു മുകളിൽ മാത്രമല്ല, അടിയിലും രാജ്യാതിർത്തികൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാൻ കഴിയുന്നത് അപൂർവമായ ഒരു കാഴ്ചയാണ്. പല കാലഘട്ടങ്ങളിലായാണ് ഈ ഓരോ തുരങ്കവും നിർമ്മിച്ചിട്ടുള്ളത്. അവയെല്ലാം നിർമ്മിക്കപ്പെട്ട കാലഘട്ടത്തിലെ രാജാക്കന്മാരെക്കുറിച്ചുള്ള വിവരങ്ങൾ ശില്പങ്ങളായും ചിത്രങ്ങളായും ഗുഹയിലുടനീളം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ ഖനിയുടെ ഉള്ളിലേക്ക് പോകുന്തോറും അതിശയകരമായ സമ്പത്ത് അടിഞ്ഞുകൂടിയിരുന്ന ഒരു പഴയ ലോകത്തിലേക്ക് പാഞ്ഞു പോകുന്ന അനുഭൂതിയാണ് നമുക്കുണ്ടാകുന്നത്. ഭൂമിയുടെ ഉള്ളറയിലെ ഈ സമ്പത്ത് മുഴുവൻ പുറത്തേക്ക് കൊണ്ടുവരുന്നതിനായി കഠിനാധ്വാനം ചെയ്ത മനുഷ്യരോടുള്ള മതിപ്പും അവരെക്കുറിച്ചുള്ള അറിവും നമുക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പണ്ടുകാലത്ത് ഈ ഖനിയിൽ മരിച്ച തൊഴിലാളിയുടെ ശവശരീരം അടക്കം പല ചരിത്രരേഖകളും ഇതിനകത്ത് സൂക്ഷിച്ചിരിക്കുന്നു. ഇപ്പോൾ പുതുപുത്തൻ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഖനനം നടത്തുന്നത്. ഗുഹയുടെ ചുവരുകളിലേക്ക് ശുദ്ധമായ വെള്ളം പമ്പ് ചെയ്യും. എന്നിട്ട് ആഴ്ചകൾ കഴിഞ്ഞ് ചുവരുകളിൽ നിന്ന് ഉപ്പ് വലിച്ചെടുത്ത വെള്ളം പുറത്തുള്ള ഒരു സംസ്കരണ പ്ലാന്റിലേക്ക് പമ്പ് ചെയ്യുന്നു. അവിടെയാണ് ഉപയോഗയോഗ്യമായ ഉപ്പ് രൂപപ്പെടുത്തിയെടുക്കുന്നത്. ഖനിയിൽ നിന്ന് പുറത്ത് കടക്കുന്നതിന് മുമ്പായി ഭൂമി തുരന്നുണ്ടാക്കിയ ഒരു തടാകത്തിലൂടെയുള്ള ബോട്ട് യാത്രയ്ക്കിടയിലാണ് ഉപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ വിവിധ വശങ്ങൾ വിശദമായി വിവരിക്കുന്ന മൾട്ടിമീഡിയ പ്രസൻറ്റേഷനുള്ളത്. കാഴ്ചകൾ കണ്ട് ക്ഷീണിതരായി ഖനിയുടെ അവസാനമെത്തുമ്പോൾ മുകൾ തട്ടിലേക്കെത്താൻ ആധുനികമായ എസ്കലേറ്റർ സൗകര്യമുണ്ട്. മുകൾ തട്ടിലെത്തിയാൽ വീണ്ടും ഇലക്ട്രിക് ട്രെയിനിലൂടെ യാത്ര തുടരണം. ആ പ്രത്യേകതരം ഇലക്ട്രിക് ട്രെയിനിൽ കാൽ ഇരുവശവുമിട്ട് ഉള്ള യാത്ര നമ്മൾ യാത്ര ആരംഭിച്ച സ്ഥലത്തേക്കാണ്. യൂറോപ്യൻ പര്യടനത്തിനിടയിൽ അറിവും ആനന്ദവും സാഹസിക ഉല്ലാസവും പ്രദാനം ചെയ്ത Salzburg സാൾട്ട് മൈൻ യാത്ര ഒരു വല്ലാത്ത അനുഭവമാണ് പ്രദാനം ചെയ്തത്. കൂടുതൽ കാഴ്ചാനുഭവങ്ങൾക്കായി travellense ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.